Hi hello welcome back. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഉള്ളിപ്പുട്ടിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ തിരക്ക് പിടിക്കുന്ന ടൈമിലൊക്കെ കറിയൊന്നും വേണ്ട, ഇത് മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ വരുന്ന സമയങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയും കൂടിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ഉള്ളിപ്പുട്ടിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഉള്ളിയാണ് കേട്ടോ. വലിയ ഉള്ളി ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് താ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായി വന്നാൽ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉള്ളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു ഉള്ളി നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇതാ ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അതാ ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് ചില്ലി ഫ്ലെക്സ് ആണ് കേട്ടോ. അതായത് വറ്റൽമുളക് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ചില്ലി ഫ്ലെക്സ് നമുക്ക് എരിവ് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ജസ്റ്റ് നമുക്ക് ഈ ഒരു പുട്ട് കഴിക്കുമ്പോൾ ഒരു മധുരം അതുപോലെ തന്നെ എരിവും കൂടി ആയിട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് അതിലേക്ക് ചില്ലി ഫ്ലെക്സ് ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂണോളം ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി വേണ്ടത് തേങ്ങയാണ് കേട്ടോ. കുറച്ച് തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ക്യാരറ്റും ദാ ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാരറ്റും തേങ്ങയും ചില്ലി ഫ്ലെക്സും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം അങ്ങ് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം കുറച്ച് സമയം ഇട്ടിട്ട് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു മിനിറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പുട്ടിലേക്കുള്ള മസാല ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയം തന്നെ ഇതാ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പുട്ടുപൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഓൾറെഡി പുട്ട് കുതിർത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ രാവിലെ പുട്ടാണ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പുട്ടുപൊടി ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു പുട്ടുപൊടിയിൽ വെള്ളവും അതുപോലെ തന്നെ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുതിർത്ത് വെച്ച പുട്ടുപൊടിയായിരുന്നു. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച ആ ഒരു ഫില്ലിങ് ഫുള്ളായിട്ടങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഈ ഒരു ഫില്ലിങ്, അതായത് ഈ ഒരു പൊടിയിലിട്ട് നല്ലോണം ഒന്ന് മിക്സായി കിട്ടണം. അപ്പോൾ കുറച്ച് സമയം ഇട്ട് തന്നെ നമ്മൾ ഇതുപോലെ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം.
അപ്പോൾ അതാ ഇവിടെ ഈ ഒരു പുട്ടുപൊടിയും അതുപോലെ തന്നെ ആ ഒരു മസാലയൊക്കെ നല്ലതുപോലെ തന്നെ മിക്സായി വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ സാധാരണ പുട്ടൊക്കെ ചുടുന്ന രീതി തന്നെ ചുട്ടെടുക്കാം. ഇതിൽ നിന്ന് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുക, പിന്നെ ഇതിൽ നിന്ന് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും മുകളിൽ തേങ്ങ ഇട്ട് കൊടുക്കുക, പിന്നെ വീണ്ടും ഈ ഒരു ഫില്ലിങ് ചേർത്ത് കൊടുത്തിട്ട് തേങ്ങ ഇട്ട് കൊടുക്കുക, അങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഫില്ലിങ് ഇട്ട് കൊടുക്കുന്നതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ അതാ പുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ ആയിരിക്കും നമുക്കൊരു ഉള്ളിപ്പുട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. കറിയൊന്നും ഇല്ലാത്ത സമയങ്ങൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലിക്കൺ പ്രസ് ചെയ്ത് കൊള്ളുന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.